വേദിയിൽ വന്ന് ഉപഹാരം ഏറ്റുവാങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഹരിതകർമ്മസേന കുന്നംകുളം, ഹരിതകർമ്മസേന. സമത കുന്നംകുളം, സമത, ഹരിത, സേവനശ്രീ, ഐശ്വര്യശ്രീ, വയോമിത്രം പോർക്കളേങ്ങാട്, പകൽ വീട് പോർക്കളേങ്ങാട്, പകൽ വീട് കിഴൂർ. ഹരിതകർമ്മസേന, സമത, ഹരിത, സേവനശ്രീ, ഐശ്വര്യശ്രീ. ഹരിതകർമ്മസേന കുന്നംകുളം, സമത, സമത ഗ്രൂപ്പ്, സമത ഗ്രൂപ്പ് കുറുക്കമ്പാറ, ഹരിത ഗ്രൂപ്പ് കുറുക്കമ്പാറ, സേവനശ്രീ, ഐശ്വര്യശ്രീ, വയോമിത്രം പോർക്കളേങ്ങാട്, പകൽ വീട് പോർക്കളേങ്ങാട്, പകൽ വീട് കിഴൂർ. കുന്നംകുളം നഗരസഭയുടെ കണ്ടിജന്റ് ജീവനക്കാർ. കുന്നംകുളം നഗരസഭയുടെ കണ്ടിജന്റ് ജീവനക്കാർ, കണ്ടിജന്റ് ജീവനക്കാർക്ക് വേണ്ടി പ്രതിനിധികൾ ആരെങ്കിലും വന്ന് ആദരവ് ഏറ്റുവാങ്ങണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
Kudumbashree C D S one, Kudumbashree C D S two, press club Kunnamkulam. അടുത്തതായി കുന്നംകുളം മേഖലയിലുള്ള സ്കൂളുകളെയാണ് കുന്നംകുളം നഗരസഭ ആദരിക്കുന്നത്. Government Model Boys High School Kunnamkulam, Government Model Boys Higher Secondary School Kunnamkulam, Government Model Boys V H S C വിഭാഗം. സ്കൂൾ പ്രതിനിധികൾ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റേജിൽ ഹാജരായി ആദരവ് ഏറ്റുവാങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Government L P School Kunnamkulam, Government Girls High School Kunnamkulam, Government Girls Higher Secondary School Kunnamkulam, Government U P School Vazhuthala, A M H S Chemmanur, A M H S S Chemmanur, S M U P S Iringappuram, Saint Thomas L P S Arthat, Holy Cross C B S E School Arthat, Government Blind School Kunnamkulam, Government Deaf School Kunnamkulam, Government Blind V H S C Kunnamkulam, Excel Public School Arthat, C M L P S Kaniyampal, Vernacular School Kizhur, V M L P S Thiruthikkad, Snehalayam C S I H S for Deaf Kunnamkulam, G M L P S Anjoor, E S Alathur.
പേര് വിളിച്ച സ്കൂളുകൾ ഓരോരുത്തരായി വന്ന് ആദരവ് ഏറ്റുവാങ്ങണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. C M L P S Kanippayyur, Emmanuel School Alathur, Saint M M U P S Kanippayyur, Saint M M L P School Kanippayyur, Saint M M C H S Kanippayyur, Saint Mary's Girls High School Chowwannur, R S S R V M G School Kunnamkulam, M J D L P School Kunnamkulam, M J D High School Kunnamkulam, B C L P S Kunnamkulam, Bethany Convent Girls Higher Secondary School Cheralayam, Bethany Convent L P School Kunnamkulam, H C C G U P S Cheralayam, Bethany English Medium School Kunnamkulam, Government Polytechnic College Keezhur, Sree Vivekananda College Keezhur, Good Shepherd School Kunnamkulam, B R C Kunnamkulam.
പേര് വിളിച്ച എല്ലാവരും നഗരസഭയുടെ സ്നേഹാദരം ഏറ്റുവാങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഉപഹാര വിതരണത്തിന് ശേഷം കുന്നംകുളം നഗരസഭയുടെ വീഡിയോ പ്രദർശനം ഉണ്ടായിരിക്കും. അതിനുശേഷം മ്യൂസിക് ഫ്യൂഷൻ അരങ്ങേറും.
അന്ന് വന്നിട്ട് കാണാൻ പറ്റില്ല. ഞാൻ രണ്ടു ദിവസം പരിപാടിക്ക് ഞാൻ ഡ്യൂട്ടി
പരിപാടിയുടെ ഭാഗമായി അടുത്തത് ഓപ്പൺ ഫോറമാണ്. ഓപ്പൺ ഫോറത്തിനായി പേര് തന്നിട്ടുള്ളവർ എല്ലാവരും സദസ്സിലുണ്ടാവണം.
എന്തേ പോന്നോളോ, പോന്നോളോ.
ഓപ്പൺ ഫോറം ആരംഭിക്കുകയാണ്.
ഏ എവിടെയാ? ഏ ആരാ അഞ്ചിന്റെ അമ്മയാ? ഇവിടെ ഇവിടെയുള്ള.